ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാനിരിക്കുന്ന L G S secretary O A degree level പരീക്ഷകൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഇരുന്നൂറ് ചോദ്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഇരുന്നൂറ് ചോദ്യങ്ങൾ അത്രയും നമ്മൾ എടുത്തിട്ടുള്ളത് പി എസ് സി ബുള്ളറ്റിൽ നിന്നാണ്. സോ നമുക്ക് സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വെടിയേറ്റു മരിച്ച ഓലോഫ് പാമെ ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്നു? സ്വീഡൻ. നവീകരണ പ്രസ്ഥാനത്തിന് തുടക്കമിട്ടത് മാർട്ടിൻ ലൂതർ. നവീകരണ പ്രസ്ഥാനം തുടങ്ങിയ രാജ്യം ജർമ്മനി. നവീകരണത്തിനു വേദിയായ വൻകര യൂറോപ്പ്. നാച്ചുറൽ ഹിസ്റ്ററി രചിച്ചത് പ്ലിനി. നാഷണൽ സോഷ്യലിസം ആരുടെ പ്രത്യയശാസ്ത്രമായിരുന്നു? ഹിറ്റ്ലർ. നാഗസാക്കിയിൽ വീണ ബോംബിന്റെ പേര് ഫാറ്റ്മാൻ. നിഹിലിസം എന്ന വാക്ക് രൂപപ്പെടുത്തിയത് ഇവാൻ ടർജനേവ്. നവോത്ഥാന ചിന്തയുടെ മുഖ്യ സ്വഭാവം മാനവികത. നവോത്ഥാനത്തിനു വേണ്ടി വേദിയായ വൻകര യൂറോപ്പ്. നവോത്ഥാനം ആരംഭിച്ച രാജ്യം ഇറ്റലി. പഞ്ചശീല തത്വങ്ങൾ ആവിഷ്കരിച്ച സമ്മേളനം ബാന്തുന്ത്. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പിട്ടത് ജവഹർലാൽ നെഹ്റുവും ചൗ എൻ ലായിയും. പരിസ്ഥിതി സംരക്ഷണം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ആദ്യ രാജ്യം നമീബിയ. പാരീസ് കമ്മ്യൂൺ നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന്. പി എച്ച് ഡി ബിരുദം നേടിയ ഏക അമേരിക്കൻ പ്രസിഡന്റ് വുഡ്രോ വിൽസൺ. പിസയിലെ ചരിഞ്ഞ ഗോപുരം ഏത് രാജ്യത്താണ്? Italy. People's Republic of China നിലവിൽ വന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബർ ഒന്ന്. പുരാതന സിൽക്കുപാത കടന്നുപോകുന്ന ചുരം നാഥുല. പുരാതന കാലത്ത് അസീറിയ എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഇപ്പോൾ ഏത് രാജ്യത്താണ്? ഇറാഖ്. പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന് സിഗരറ്റ് കവറിൽ രേഖപ്പെടുത്തിയ ആദ്യ രാജ്യം യു എസ് എ. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ പൊതുപണിമുടക്ക് എന്ന ആശയം ഉരുത്തിരിഞ്ഞത് ഏത് രാജ്യത്ത്? ബ്രിട്ടൻ. പടവാളിനേക്കാൾ ശക്തിയുള്ളതാണ് തൂലിക എന്ന് തെളിയിച്ച വിപ്ലവം ഫ്രഞ്ച് വിപ്ലവം. പതിനേഴാം നൂറ്റാണ്ടു മുതൽ പത്തൊമ്പതാം നൂറ്റാണ്ടു വരെ ഫിൻലൻഡ് ഭരിച്ചിരുന്ന രാജ്യം സ്വീഡൻ. പ്യൂനിക് യുദ്ധങ്ങളിൽ ഏറ്റുമുട്ടിയത് റോമും കാർത്തേജും. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ American president William Henry. Fascism എന്ന പ്രസ്ഥാനം ആരംഭിച്ച രാജ്യം ഇറ്റലി. ബഹിരാകാശ സഞ്ചാരിയായ ആദ്യ വനിത വാലന്റീന തെരഷ്കോവ.
ബംഗ്ലാദേശിന്റെ രാഷ്ട്രശില്പി മുജീബുർ റഹ്മാൻ. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ജനകീയ സേനയാണ് മുക്തിബാഹിനി. ബംഗ്ലാദേശ് സ്വതന്ത്ര രാഷ്ട്രമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്. ഓംബുഡ്സ്മാൻ സംവിധാനം ആദ്യമായിട്ട് ഏർപ്പെടുത്തിയ രാജ്യമാണ് സ്വീഡൻ. ഭൂരിപക്ഷം കോമൺവെൽത്ത് രാജ്യങ്ങളും ആരുടെ കോളനിയായിരുന്നു? ബ്രിട്ടന്റെ കോളനിയായിരുന്നു. ഭൂരിഭാഗം അമേരിക്കൻ പൗരന്മാരും ഏതു രാജ്യത്തെ വംശജരാണ്? ബ്രിട്ടൻ. പ്രസിദ്ധമായ ഗെറ്റിസ്ബർഗ് പ്രസംഗം നടത്തിയത് എബ്രഹാം ലിങ്കൺ. പ്രാചീന ഈജിപ്തുകാർ ഏതു പിരമിഡിന്റെ നിഴൽ നോക്കിയാണ് ഋതുക്കൾ നിശ്ചയിച്ചിരുന്നത്? ഗിസയിലെ പിരമിഡ്. പ്രാചീന കാലത്ത് ബാക്ട്രിയ എന്നറിയപ്പെടുന്ന പ്രദേശം ഇപ്പോൾ ഏതു രാജ്യത്താണ്? അഫ്ഗാനിസ്ഥാൻ. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല ഇത് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. പ്രത്യക്ഷ ജനാധിപത്യ സംവിധാനം നിലവിലുള്ള യൂറോപ്യൻ രാഷ്ട്രം സ്വിറ്റ്സർലൻഡ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആശയങ്ങൾ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഫ്രഞ്ച് വിപ്ലവകാലത്ത് ബാസ്റ്റൈൽ ജയിൽ തകർക്കപ്പെട്ട വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത്. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത്. ഫ്രഞ്ച് വിപ്ലവകാലത്തെ ചക്രവർത്തി ലൂയി പതിനാറാമൻ. കിഴക്കൻ യൂറോപ്പിലെ സോവിയറ്റ് മേധാവിത്വം ഉദ്ദേശിച്ച് അയൺ കർട്ടൻ എന്ന പ്രയോഗം ആദ്യമായി നടത്തിയത് സർ വിൻസ്റ്റൺ ചർച്ചിൽ. ഫ്രാൻസിലെ നിയമനിർമ്മാണ സഭ നാഷണൽ അസംബ്ലി. ഫ്രാൻസിലെ അഞ്ചാം റിപ്പബ്ലിക്കിലെ ആദ്യ പ്രസിഡന്റ് ചാൾസ് ഡി ഗോൾ. ഫ്രാൻസിലെ ആദ്യ റിപ്പബ്ലിക് സ്ഥാപിതമായ വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ബ്രസീൽ പ്രസിഡന്റായ ആദ്യ വനിത ദിൽമ റുസേഫ്. ബ്രിട്ടനിലെ ആദ്യ പ്രധാനമന്ത്രി റോബർട്ട് വാൾപോൾ. ബ്രിട്ടനിലെ ഏറ്റവും പഴക്കമുള്ള സർവകലാശാല ഓക്സ്ഫോർഡ്. ക്രിമിയൻ യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് മുതൽ അൻപത്തി ആറ് വരെ. ക്രിസ്റ്റഫർ കൊളംബസ് ജനിച്ച രാജ്യം ഇറ്റലി. ശ്രീലങ്കയുടെ പതാകം പതാകയിൽ ചിത്രീകരിച്ചിട്ടുള്ള മൃഗമാണ് സിംഹം. ഗ്രീൻ ബെൽറ്റ് എന്ന ആശയം ഉരുത്തിരിഞ്ഞ രാജ്യം ഇംഗ്ലണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ആദ്യമായി സെൻസസ് നടത്തിയ രാജ്യമാണ് യു എസ് എ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ ഏത് രാജ്യമാണ് യു എസിന് അലാസ്ക വിറ്റത്? റഷ്യ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സ്വീഡനിൽ നിന്ന് വേർപെട്ട രാജ്യം നോർവേ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ആദ്യമായി സെൻസസ് നടത്തിയ രാജ്യമാണ് യു എസ് എ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ ഏത് രാജ്യമാണ് യു എസിന് അലാസ്ക വിറ്റത്? റഷ്യ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സ്വീഡനിൽ നിന്ന് വേർപെട്ട രാജ്യം നോർവേ. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ വിപ്ലവത്തിലൂടെ സൻയാത് സെൻ രാജഭരണം അവസാനിപ്പിച്ച രാജ്യമാണ് ചൈന.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ എത്യോപ്യയുടെ ഭാഗമായിരുന്ന ഈ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സ്വതന്ത്രമായി. പേര് എറിത്രിയ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നിൻ്റെ പ്രാധാന്യം രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ജപ്പാനെതിരെ യുദ്ധപ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ച American president Franklin D Roosevelt. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ ക്യൂബയിൽ നടന്ന വിപ്ലവത്തിൻ്റെ നേതാവ് ഫിഡൽ കാസ്ട്രോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ഒക്ടോബർ യുദ്ധത്തിൽ വിജയിച്ച രാജ്യം ഈജിപ്ത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കാണപ്പെട്ട വാൽ നക്ഷത്രം ഹാലി. മനുഷ്യനാദ്യമായി ചന്ദ്രനിലിറങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. മനുഷ്യർ ആദ്യമായി വളർത്തിയ ധാന്യങ്ങൾ ഗോതമ്പും ബാർലിയും. മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ച ആദ്യ ബഹിരാകാശ വാഹനം അപ്പോളോ പതിനൊന്ന്. അച്ചടി ആരംഭിച്ച രാജ്യം ചൈന. അന്താരാഷ്ട്ര വനിതാ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. അന്താരാഷ്ട്ര സാക്ഷരതാ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. അമരിഗോ വെസ്പുച്ചി ജനിച്ച രാജ്യം ഇറ്റലി. അരിസ്റ്റോട്ടലിൻ്റെ ശിഷ്യനായ മാസിഡോണിയൻ രാജകുമാരൻ അലക്സാണ്ടർ. മറിയ മോണ്ടിസോറി ജനിച്ച രാജ്യം ഇറ്റലി. മഹത്തായ വിപ്ലവം നടന്ന വർഷം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട്. മാനവരാശിയുടെ വികസനത്തിനു കാരണമായ പ്രധാന കണ്ടുപിടുത്തം ചക്രം. മാൻഹട്ടൻ പദ്ധതിക്ക് നേതൃത്വം നൽകിയത് ഓപ്പൺഹൈമർ. വാട്ടർലൂ യുദ്ധക്കളം ഏത് രാജ്യത്ത്? ബെൽജിയം. മുഹമ്മദ് നബി ജനിച്ച മെക്ക ഏത് രാജ്യത്താണ്? Saudi Arabia. Agenda ഇരുപത്തൊന്ന് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പരിസ്ഥിതി സംരക്ഷണം. മുസോളിനി ഭരണാധികാരിയായ രാജ്യം ഇറ്റലി. മൂല്യവർദ്ധിത നികുതി നടപ്പാക്കിയ ആദ്യ രാജ്യം ഫ്രാൻസ്. മൂവബിൾ ടൈപ്പ് ഉപയോഗിക്കുന്ന അച്ചടിയന്ത്രം കണ്ടുപിടിച്ചത് ഗുട്ടൻബർഗ്. മൂവബിൾ ടൈപ്പ് ഉപയോഗിച്ച് അച്ചടിയന്ത്രത്തിലൂടെ അച്ചടിച്ച രാജ്യമാണ് ജർമ്മനി. അവരാണ് ആദ്യമായിട്ട് മൂവബിൾ ടാപ്പ് ഉപയോഗിച്ചിട്ട് അച്ചടിയന്ത്രത്തിലൂടെ അച്ചടി ആരംഭിച്ച രാജ്യം. അമേരിക്ക നാഗസാക്കിയിലിട്ട ബോംബ് ഫാറ്റ്മാൻ. അമേരിക്ക സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച തീയതി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാല്. അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് ജെയിംസ് മാഡിസൺ. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെ സ്വാധീനിച്ച അങ്കിൾ ടോംസ് ക്യാബിൻ രചിച്ചത് ഹാരിയറ്റ് ബീച്ചർ സ്റ്റോവ്. അമേരിക്കൻ ഐക്യനാടുകൾക്ക് സ്റ്റാച്യു ഓഫ് ലിബർട്ടി സമ്മാനിച്ച രാജ്യമാണ് ഫ്രാൻസ്.
അമേരിക്കൻ ഐക്യനാടുകളിലെ ആദ്യ പ്രസിഡന്റ് ജോർജ് വാഷിങ്ടൺ. അമേരിക്കൻ ഐക്യനാടുകളുടെ സ്വതന്ത്ര പ്രഖ്യാപനം അറിയപ്പെടുന്ന പേര് the perfume. American ഐക്യനാടുകളുടെ ദേശീയ ഗാനം സ്റ്റാർ സ്പാങ്കിൾഡ് ബാനർ. അമേരിക്കൻ ദേശീയ പതാകയിൽ കുറുകെയുള്ള വരകളുടെ എണ്ണം പതിമൂന്ന്. അമേരിക്കൻ ദേശീയ പതാകയിലുള്ള നക്ഷത്രങ്ങളുടെ എണ്ണം അൻപത്. അമേരിക്കയിൽ അടിമത്തം നിരോധിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. അമേരിക്കയിൽ ആദ്യമായി സെൻസസ് നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്. അമേരിക്കയിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ റിപ്പബ്ലിക്കൻ പാർട്ടിയും ഡെമോക്രാറ്റിക് പാർട്ടിയും. അമേരിക്കയുടെ ദേശീയ പക്ഷി ബാൾഡ് ഈഗിൾ. മൗ മൗ ലഹള നടന്ന രാജ്യം കെനിയ. ആധുനിക ഇറ്റലിയെ ഏകീകരിച്ചത് ഗാരിബാൾഡി. ആധുനിക ചരിത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ലിയോപോൾഡ് വോൺ റാങ്കെ. ആധുനിക ജനാധിപത്യ സംവിധാനം നിലവിൽ വന്ന ആദ്യ രാജ്യമാണ് ബ്രിട്ടൻ. ആധുനിക ജനാധിപത്യത്തിന്റെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് മാഗ്ന കാർട്ട. ആധുനിക ജനാധിപത്യത്തിന്റെ സുവിശേഷം എന്നറിയപ്പെടുന്നത് സോഷ്യൽ കോൺട്രാക്ട്. ആധുനിക തുർക്കിയുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് മുസ്തഫ കമാൽ അറ്റാതുർക്ക്. ആദ്യമായി വിക്ഷേപിച്ച മനുഷ്യനിർമ്മിത ഉപഗ്രഹം സ്പുട്നിക്. ആരും പൗരന്മാരായി ജനിക്കാത്ത സ്വതന്ത്ര രാജ്യം വത്തിക്കാൻ. യങ് ഇറ്റലി പ്രസ്ഥാനത്തെ നയിച്ചവർ ഗാരിബാൾഡിയും മസീനിയും. ആരുടെ അനുയായികളായിരുന്നു തവിട്ടുകുപ്പായക്കാർ? ഹിറ്റ്ലർ. യു എസ് എയിലെ ഏറ്റവും ഉയർന്ന സൈനിക ബഹുമതി മെഡൽ ഓഫ് ഓണർ. യൂഗോസ്ലോവ്യയുടെ രാഷ്ട്രപിതാവ് മാർഷൽ ടിറ്റോ. ഹിറ്റ്ലർ ഫ്യൂറർ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. ആദ്യമായി പാർലമെന്റ് നിലവിൽ വന്ന ഗൾഫ് രാജ്യം കുവൈത്ത്. യു എൻ ചാർട്ടർ ഒപ്പുവെക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ആദ്യമായി സൗര കലണ്ടർ വികസിപ്പിച്ചെടുത്ത രാജ്യം ചൈന. ആദ്യമായി മെയ് ദിനം ആഘോഷിക്കപ്പെട്ട നഗരം ഷിക്കാഗോ. ആദ്യത്തെ നഴ്സറി വിദ്യാലയത്തിന്റെ സ്ഥാപക മറിയ മോണ്ടിസോറി. ആദ്യത്തെ ഭൗമ ഉച്ചകോടി നടന്ന സ്ഥലം റിയോ ഡി ജനീറോ. ആദ്യത്തെ പഞ്ചമാതൃക അവതരിപ്പിച്ച പ്രപഞ്ച മാതൃക അവതരിപ്പിച്ച പ്രാചീന ഗ്രീക്ക് ജ്യോതിശാസ്ത്രജ്ഞൻ യുഡോക്സസ്. ആദ്യത്തെ മിസ് യൂണിവേഴ്സ് ആർമി കുസേല, ഫിൻലൻഡ്. ഹിരോഷിമയിൽ വീണ ബോംബിന്റെ പേര് ലിറ്റിൽ ബോയ്. ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ അറബ് ഉച്ചകോടി വേദിയായത് ബ്രസീലിയ.
ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ വാഹനം സ്പേസ് ഷിപ്പ് വൺ. ആദ്യത്തെ സൈക്കോളജി ലബോറട്ടറി സ്ഥാപിച്ചത് വൂണ്ട്. ആദ്യത്തെ റോമൻ ചക്രവർത്തി അഗസ്റ്റസ്. ഇസ്രായേലിന്റെ ജനനത്തിനു കാരണമായ പ്രസ്ഥാനം സിയോണിസ്റ്റ് പ്രസ്ഥാനം. ഇന്ത്യയുമായി നാവികമാർഗം വാണിജ്യബന്ധം സ്ഥാപിച്ച ആദ്യത്തെ യൂറോപ്യൻ രാജ്യം പോർച്ചുഗൽ. ഇൻകാ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ കാണുന്ന മാച്ചു പിച്ചു ഏതു രാജ്യത്താണ്? പെറു. രക്തരഹിത വിപ്ലവം നടന്ന രാജ്യം ഇംഗ്ലണ്ട്. ഇരട്ട സഹോദരന്മാർ പ്രധാനമന്ത്രിയും പ്രസിഡന്റുമായ ലോകത്തിലെ ആദ്യ രാജ്യമാണ് പോളണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ട ആദ്യ രാജ്യമാണ് ഈസ്റ്റ് തിമൂർ. ഇരുപതാം നൂറ്റാണ്ടിൽ ജനിച്ച് അമേരിക്കൻ പ്രസിഡന്റായ ആദ്യ വ്യക്തിയാണ് ജോൺ എഫ് കെന്നഡി. ഇരുട്ടിനെ ശപിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു മെഴുകുതിരിയെങ്കിലും തെളിയിക്കുന്നതാണ്. ഈ സന്ദേശം ആപ്തവാക്യമായി സ്വീകരിച്ചിരിക്കുന്ന സംഘടനയാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ. രണ്ടാമത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോൺ ആദംസ്. രാഷ്ട്രമെന്നാൽ ഞാനാണ് എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമൻ. ടുട്ടൻഖാമന്റെ ശവകുടീരം തൂത്തൻഖാമന്റെ ശവകുടീരം ഏത് രാജ്യത്താണ്? ഈജിപ്ത്. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ജപ്പാൻ പ്രീമിയർ ടോജോ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നെവിൽ ചേംബർലൈൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്ഥാനമൊഴിഞ്ഞപ്പോൾ പകരക്കാരനായത് സർ വിൻസ്റ്റൺ ചർച്ചിൽ. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുമ്പോൾ American president Franklin D Roosevelt Franklin D Roosevelt. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ രണ്ട്. രണ്ടാം ലോക യുദ്ധകാലത്ത് ജപ്പാനിലിടാനുള്ള ബോംബ് നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി മാൻഹട്ടൻ പദ്ധതി. രണ്ടാം ലോക മഹായുദ്ധത്ത് നാസികൾ സ്ഥാപിച്ച ഏറ്റവും വലിയ കോൺസെൻട്രേഷൻ ക്യാമ്പായ ഓഷ്വിറ്റ്സ് ഏത് രാജ്യത്താണ്? പോളണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആദ്യമായി കീഴടങ്ങിയ അച്ചുതണ്ട് ശക്തി ഇറ്റലി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഒടുവിൽ കീഴടങ്ങിയ അച്ചുതണ്ട് ശക്തിയാണ് ജപ്പാൻ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സഖ്യശക്തികളുടെ പശ്ചിമ ഭാഗത്തെ സർവ്വ സൈന്യാധിപനായിരുന്നത് ഡ്വൈറ്റ് ഡി ഐസനോവർ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലർ ഏത് രാജ്യത്തെയാണ് ആദ്യം ആക്രമിച്ചത്? പോളണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പേൾ ഹാർബർ ആക്രമിച്ച രാജ്യം ജപ്പാൻ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജനസംഖ്യയുടെ ഏറ്റവും കൂടുതൽ ശതമാനം മരണം സംഭവിച്ച രാജ്യം പോളണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നോർമൻഡിയുടെ മോചനത്തിനായി ഐസനോവറുടെ നേതൃത്വത്തിൽ സഖ്യസേന നടത്തിയ ആക്രമണത്തിന്റെ പേരാണ് ഓപ്പറേഷൻ ഓവർലോഡ്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നത് ക്ലമന്റ് ആറ്റ്ലി.
രണ്ടാം ലോക മഹായുദ്ധം നടക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നത്, അതായത് രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നത് നെവിൽ ചേംബർലെയ്ൻ, ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ പതിനാറ് വരെ. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷമുള്ള അൻപത്തിയഞ്ച് വർഷങ്ങളിൽ അൻപത്തേഴ് മന്ത്രിസഭകളുടെ ഭരണത്തിന് വിധേയമായ യൂറോപ്യൻ രാഷ്ട്രമേത്? ഇറ്റലി. രണ്ട് ലോക മഹായുദ്ധങ്ങളിലും പരാജയപ്പെട്ട രാജ്യം ജർമ്മനി. രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ അമേരിക്കയിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഏക വ്യക്തിയാണ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ്. ഇടതുപക്ഷം എന്ന ആശയം പ്രയോഗം ആദ്യമായിട്ട് നിലവിൽ വന്ന രാജ്യം. ഇടതുപക്ഷം എന്ന പ്രയോഗം ആദ്യമായിട്ട് നിലവിൽ വന്നത് രാജ്യമാണ് ഫ്രാൻസ്. റഷ്യൻ വിപ്ലവത്തിന്റെ പ്രധാന നേതാവ് ലെനിൻ. ഇപ്പോൾ നിലവിലുള്ളതിൽ ഏറ്റവും പഴയ നാഗരികത ചൈന. ഈഫൽ ഗോപുരം നിർമ്മിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത്. ഈജിപ്ത് സ്വതന്ത്രമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്. ഇംപീച്ച്മെന്റ് ഭീഷണി നേരിട്ട ആദ്യ യു എസ് പ്രസിഡന്റാണ് ജോൺ ടോയ്ലർ. ഇംഗ്ലണ്ടിൽ അടിമത്തം അവസാനിപ്പിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന്. ഇംഗ്ലീഷ് അച്ചടിയുടെ പിതാവാണ് വില്യം കാക്സ്റ്റൺ. ഇംഗ്ലീഷ് അക്ഷരമാലാ ക്രമത്തിൽ അവസാനത്തെ രാജ്യം സിംബാബ്വെയാണ്. റഷ്യ വിക്ഷേപിച്ച ആദ്യ ബഹിരാകാശ വാഹനം സ്പുട്നിക്. ഇന്നേ വരെ ലഭിച്ചിട്ടുള്ളതിൽ ഏറ്റവും വലിയ വജ്രമാണ് കള്ളിനൻ. റഷ്യൻ വിപ്ലവകാലത്തെ സാർ ചക്രവർത്തിയാണ് നിക്കോളാസ് രണ്ടാമൻ. റിവഞ്ച് പ്രസ്ഥാനം ഉടലെടുത്ത രാജ്യം ഫ്രാൻസ്. റിവഞ്ച് പ്രസ്ഥാനം ഉടലെടുത്ത രാജ്യമാണ് ഫ്രാൻസ്. റബ്ബർ യുദ്ധത്തിൽ ഏറ്റുമുട്ടിയ രാജ്യങ്ങൾ Bolivia, Brazil. Rousseau, Voltaire, Montesquieu എന്നിവർ ഏത് വിപ്ലവത്തെയാണ് സ്വാധീനിച്ചത്? ഫ്രഞ്ച് വിപ്ലവം. ലണ്ടനിലെ പ്രസിദ്ധമായ തീപിടുത്തമുണ്ടായ വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്. ലാറ്ററൻ ഉടമ്പടി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ നിലവിൽ വന്ന രാജ്യമാണ് വത്തിക്കാൻ. ലിങ്കൺ മെമ്മോറിയൽ എവിടെയാണ്? Washington D C. എനിക്കൊരു സ്വപ്നമുണ്ട് എന്നാരംഭിക്കുന്ന പ്രസിദ്ധമായ പ്രസംഗം ആരുടേതാണ്? Martin Luther King. Abraham Lincoln ജനിച്ച ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ഫെബ്രുവരി ഒമ്പത് ജനി ജനിച്ച ശാസ്ത്രജ്ഞനാണ് ചാൾസ് ഡാർവിൻ. ഏറ്റവും പഴക്കം ചെന്ന ഫെഡറൽ സംവിധാനമുള്ളത് യു എസ് എ. എവറസ്റ്റ് കൊടുമുടി കണ്ടെത്തിയത് രാധാനാഥ് സിക്കന്ദർ സിക്ദർ. എവിടത്തെ ഭരണത്തലവന്റെ അംഗരക്ഷകരാണ് സ്വിസ് ഗാർഡ്സ്? വത്തിക്കാൻ.
എവിടെ വെച്ചാണ് നെപ്പോളിയൻ അന്ത്യശ്വാസം വലിച്ചത്? അറ്റ്ലാന്റിക്കിലെ സെന്റ് ഹെലന ദ്വീപിൽ. ഏറ്റവും പഴക്കമുള്ള വിവരാവകാശ നിയമ സംവിധാനം നിലവിലുള്ള രാജ്യമാണ് സ്വീഡൻ. എഴുത്തുവിദ്യ ആദ്യമായി ഉപയോഗിച്ച നാഗരികത സുമേറിയൻ. ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയ രാജ്യം ബ്രിട്ടൻ. ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ബ്രിട്ടീഷ് ഭരണാധികാരി വിക്ടോറിയ റാണി. ഏറ്റവും കൂടുതൽ കാലം അമേരിക്കൻ പ്രസിഡന്റ് പദം വഹിച്ചത് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ്. ഏകകക്ഷി ഭരണം അവസാനിപ്പിച്ച ആദ്യത്തെ പൂർവ യൂറോപ്യൻ രാജ്യമാണ് പോളണ്ട്. ഏത് നൂറ്റാണ്ടിലാണ് ജോൺ ഓഫ് ആർക്ക് ജീവിച്ചിരുന്നത്? പതിനഞ്ച്. ഏത് രാജ്യത്താണ് നിഹിലിസം എന്ന ദാർശനിക പ്രസ്ഥാനം ഉരുത്തിരിഞ്ഞത്? റഷ്യ. ഏത് രാജ്യത്താണ് കേംബ്രിഡ്ജ് സർവകലാശാല? ബ്രിട്ടൻ. ഏത് രാജ്യത്തിൽ നിന്നാണ് മോണ്ടിനെഗ്രോ സ്വാതന്ത്ര്യം നേടിയത്? സെർബിയ. ഏതു രാജ്യത്തിന്റെ ആദ്യ പ്രസിഡന്റാണ് മുസ്തഫ കമാൽ? തുർക്കി. ഏത് രാജ്യത്തെ ലിപിയായിരുന്നു ഹൈറോഗ്ലിഫിക്സ് അല്ലെങ്കിൽ ഹീറോഗ്ലിഫിക്സ്? ഈജിപ്ത്. ഏതു രാജ്യത്തെ സംസ്കാരമായിരുന്നു പൂച്ചയെ ആരാധിച്ചിരുന്നത്? ഈജിപ്ത്. പേർഷ്യയിലെ അലക്സാണ്ടർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് നാദിർഷയാണ്. ഏത് രാജ്യത്തെയാണ് തദ്ദേശീയർ നിപ്പോൺ എന്ന് വിളിച്ചത്? ജപ്പാൻ. ഏത് കോള രാജ്യത്തിന്റെ തെക്കു കിഴക്കൻ ഏഷ്യയിലെ കോളനികളാണ് ഇന്തോ ചൈന എന്നറിയപ്പെട്ടത്? ഫ്രാൻസ്. ഏത് രാജ്യത്തിന്റെ ദേശീയ ഗാനമാണ് the royal March? Spain. ഏത് രാജ്യത്തെ പാർലമെന്റാണ് സെജം? പോളണ്ട്. ഏത് രാജ്യത്തോടാണ് ഫ്രാൻസ് ശതവർഷ യുദ്ധത്തിൽ ശതവർഷ യുദ്ധത്തിൽ ഏറ്റുമുട്ടിയത്? ഇംഗ്ലണ്ട്. ഏത് വൻകരയിലെ രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ കോളനികൾ സ്ഥാപിച്ചത്? യൂറോപ്പ്. ഒപ്പിയം യുദ്ധത്തിൽ ഏറ്റുമുട്ടിയത് ബ്രിട്ടനും ചൈനയും. ഒന്നാം ബോയർ യുദ്ധം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ട്രാൻസ്വാൽ യുദ്ധം. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കൻ പ്രസിഡന്റായിരുന്നത് വുഡ്രോ വിൽസൺ. അങ്ങനെ നമ്മളിവിടെ ഇരുന്നൂറ് ജി കെ ക്വസ്റ്റ്യൻസ് തീർത്തിരിക്കുകയാണ്. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണും വരേക്കും വിടാം.